ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാജ്യസഭ ലോകസഭയിൽ വലിയൊരു ബില്ല് വരുന്നു. ശരിക്കും പറഞ്ഞാൽ അഞ്ച് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റം ചെയ്ത് ഒരു മാസം ജയിലിൽ കിടന്നാൽ ആ മന്ത്രിമാർക്ക് സ്ഥാനം പോവും. അഴിമതിയെ പിടിക്കാനാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത്. പക്ഷേ കെ സി വേണുഗോപാലിനെ പോലെ എ ഐ സി സിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള വളരെ വലിയൊരു നേതാവ് ആലപ്പുഴയിലെ M P K C Venugopal ഇതിലൊരു ആശങ്ക പറഞ്ഞിട്ടുണ്ട്. ആശങ്ക നല്ലതാണ് Venugopal G, K C G, പക്ഷേ നിയമം വേണം. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എങ്ങനെയാ കോൺഗ്രസ് പുറത്തു പോയത്? കോൺഗ്രസ് മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ മനോഹരമായൊരു ഗവൺമെൻറ് ആയിരുന്നില്ലേ? ഒരുപാട് പരിഷ്കാരങ്ങളും കാര്യങ്ങളും ചെയ്യുന്ന അഞ്ച് പൈസയും കൈക്കൂലി വാങ്ങിക്കാത്ത അഴിമതി വിരുദ്ധനായിട്ടുള്ളൊരു മനുഷ്യനല്ലായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്? അദ്ദേഹത്തെ നോക്കുകുത്തിയായിട്ട് ഇരുത്തിക്കൊണ്ട് എന്തുമാത്രം അഴിമതി നടന്നു എന്നുള്ള ആരോപണമാണ് ബി ജെ പിയെ പോലുള്ള ആളുകളും സി പി എമ്മും ഒക്കെ പുറത്ത് വച്ചത്. ശരി തെറ്റുകൾ എനിക്കറിയില്ല, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ ജനം വിലയിരുത്തട്ടെ. അഴിമതി എന്ന് പറയുന്നത് വലിയ മൂവ്മെൻറ്റ് വന്നു. എങ്ങനെയാ അണ്ണാ ഹസാരെ ഉയർന്നു വന്നത്? ഓ ബോംബെയിൽ വലിയ സമരം നടന്നല്ലോ. ആം ആദ്മി പാർട്ടി എങ്ങനെ ഉണ്ടായി? ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിൻ്റെ ഉദയോഗം എന്നൊക്കെ പറയുന്നത് അഴിമതിക്കെതിരെയുള്ള പോരാട്ടമായിരുന്നില്ലേ? എത്ര മന്ത്രിമാരാണ് ഇന്ത്യയിൽ അഴിമതി ചെയ്തത്? ലാലു പ്രസാദ് യാദവ് അടക്കമുള്ള എത്ര മന്ത്രിമാർ, ഓം പ്രകാശ് ചൗട്ടാല, ചൗട്ടാലയും ചൗതാലയും എന്നൊക്കെ പറയും, തുടങ്ങി എത്ര പേരാണ് എന്തോരം അഴിമതിയാണ് നടത്തിയത്. അതുകൊണ്ട് നിയമം വരട്ടെ, അങ്ങനെയെങ്കിലും മന്ത്രിമാരൊക്കെ അഴിമതി ചെയ്യുന്നതിൽ നിന്നൊന്ന് മുക്തമായി നിൽക്കട്ടെ. ഒരു മാസമല്ല, പിടിച്ചാൽ സ്ഥാനം പോകണമെന്നാണ്. ഒരു സെക്കൻഡിൽ എന്നോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിടിച്ചാൽ അഴിമതി ഉണ്ടെന്ന് ആരോപണം വന്ന് അത് പിടിക്കപ്പെട്ടാൽ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ രാജിവെക്കണം, പിന്നെ മത്സരിക്കാൻ പോലും അവസരമുണ്ടാകരുത്. അങ്ങനെ നമുക്ക് അഴിമതി പിടിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത് കോടാനുകോടി രൂപ അഴിമതിയുടെ പേരിൽ കുംഭകോണങ്ങളിലെ പോരിൽ പോകുന്ന രാജ്യമാണിത്. ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് പരം സംസ്ഥാന, മുപ്പതോളം സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, പാർലമെൻറ്റ്, രാജ്യസഭ, ലോകസഭ, വലിയ പഞ്ചായത്ത് രാജ് സംവിധാനം, വലിയ പാർല പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെ ജനപ്രതിനിധികളുടെ പ്രളയമുള്ള രാജ്യമാണിവിടെ. ഇവിടെ കർശനമായ നിയമം തന്നെയാണ് വേണ്ടത്. ഒരു മാസം പോരാ, കുറച്ചുകൂടി കുറയ്ക്കണമെന്നുള്ള ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നത്. പൊതുജനങ്ങളുടെ അഭിപ്രായം അതാണ്. എന്തിനാണ് കെ സി വേണുഗോപാൽ ഇങ്ങനെ കയറി പറഞ്ഞോന്നറിയില്ല. പിന്നെ ഇത് എതിരാളികളെ പൂട്ടാനുള്ള ആയുധമായി ഉപയോഗിക്കുകയില്ല എന്നുള്ളതൊക്കെ വേറെ വിഷയം, അത് ചർച്ച ചെയ്യണം. അതിൻ്റെ പഴുതുകൾ അടച്ചുകൊണ്ട് ഒരു ബില്ല് വരണം എന്നാണ് പറയേണ്ടിയിരുന്നത് കെ സി വേണുഗോപാൽ. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ബില്ലേ വരരുതെന്ന് പറയുന്നത് ശരിയല്ല. ബില്ല് വരട്ടെ, ഒരു അത് എതിരാളികൾക്ക് വേണ്ടി പ്രയോഗിക്കുകയാണെങ്കിൽ അതിന് കോടതിയും മറ്റ് സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെ പ്രയോഗിക്കുകയാണെങ്കിൽ അതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ അതിൻ്റെ പിന്നെ മുട്ടയെ ഇടുന്ന സമയത്തല്ലേ, മുട്ട വിരിയുന്നതിന് മുമ്പേ മുട്ടയുടെ ടേസ്റ്റിനെ കുറിച്ച് ആലോചിക്കേണ്ട. കുഞ്ഞ് പിറക്കട്ടെ, ആരെങ്കിലുമൊക്കെ അകത്താകട്ടെ, അപ്പോൾ നമുക്കറിയാം ഈ ബില്ലിനെ സംബന്ധിച്ചുള്ള ഗുണങ്ങളും ദോഷമൊക്കെ വരും. അപ്പോൾ നമുക്ക് ആലോചിക്കാം എന്താ വേണമെന്ന്. പക്ഷേ ഇപ്പോൾ ആ ബില്ല് വരട്ടെ, ഒരു മാസം അകത്ത് കിടക്കട്ടെ. ആ കിടക്കുന്ന സമയത്ത് മന്ത്രിമാരുടെ സ്ഥാനം പോണം. എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ച പോലെ അയാൾക്കല്ലേ സ്ഥാനം പോവുള്ളൂ, പകരം ആ പാർട്ടിയിൽ വേറെ നേതാക്കളുണ്ടല്ലോ, അവർക്കാകാമല്ലോ. തീർച്ചയായിട്ടും പകരമുള്ളവരാകട്ടെ. അങ്ങനെയെങ്കിലും രാഷ്ട്രീയ രംഗം കൂടുതൽ ശുദ്ധമാകട്ടെ. കെ സി ജി ആ പറഞ്ഞ പ്രസ്താവന ചെറിയ ഒരു നാക്കുപിഴ വന്നിട്ടുണ്ട്, അത് തിരുത്തുക. നമുക്ക് ജനങ്ങളോടൊപ്പം നിൽക്കാം. എന്നും ജനങ്ങളാണ് ഏറ്റവും പ്രധാനം.